കുറ്റകരമായ ഒരു അനാസ്ഥേൻ്റെ ഒരു വിക്ടിം ആയിരുന്നു ബിന്ദു. ഇന്നലെ ഈ ബിൽഡിംഗ് കൊളാപ്സ് കഴിഞ്ഞ് 2 മണിക്കൂർ അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ 2 മന്ത്രിമാർ വന്ന് അവരെ അവിടെ വന്ന് ഇവിടെ ഒന്നും നടന്നിട്ടില്ല, ആരും മരിച്ചിട്ടില്ല, പരിക്കാർക്കും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സംസ്ഥാന സർക്കാരിൻ്റെ റെപ്യൂട്ടേഷൻ രക്ഷിക്കാൻ ഇവര് ഈ 2 മന്ത്രിമാർ അവിടെ വന്ന് സാൽവേജും റെസ്ക്യൂ ഓപ്പറേഷനും ഡിലേ ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടു, ഇന്നലെ കണ്ടു, ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനും BJP NDA ഇന്ന് ബിന്ദുവിൻ്റെ മരണം ഞങ്ങൾ കാണുന്നത് ഒരു ഗൗരവഹത്യ, ഒരു ഓണർ കില്ലിംഗ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇത് CPM സർക്കാർ, സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിഷ്ഠേനെ രക്ഷിക്കാൻ ഈ സാൽവേജ് റെസ്ക്യൂ ഓപ്പറേഷന്റെ 3 മണിക്കൂർ ഡിലേ ചെയ്ത കാരണമാണ് ബിന്ദുവിൻ്റെ ഈ ദുഃഖകരമായ മരണം. അതുകൊണ്ട് ഇതൊരു സാധാരണ മരണമല്ല. ഇത് ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഒരു ക്രിമിനൽ നെഗ്ലിജൻസിന്റെ ഒരു കേസുമാണ്, കുറ്റകരമായ അനാസ്ഥേൻ്റെ ഒരു കേസാണ്. അതിൻ്റെ ഒപ്പം ഞങ്ങൾ കാണുന്നത് ഇതൊരു ഓണർ കില്ലിംഗ്, ഗൗരവഹത്യ, ഒരു ഫെയിലിംഗ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതീക്ഷയെ രക്ഷിക്കാൻ സാൽവേജ് ഓപ്പറേഷനെ ഡിലേ ചെയ്ത കാരണം ഒരു സാധാരണ ബിന്ദുവിൻ്റെ മരണം, ദുഃഖകരമായ മരണം. ഇതിന് മുമ്പ് നമ്മൾ തിരുവനന്തപുരത്ത് ഈ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന നെഗ്ലിജൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അസംബ്ലിയിൽ ഹെൽത്ത് മിനിസ്റ്റർ പറയുന്നു, സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞയച്ച കാശ് 50% മാത്രമേ സംസ്ഥാന സർക്കാരിന് സ്പെൻഡ് ചെയ്യാൻ കഴിവുള്ളൂ. അതിൻ്റെ കാരണം സംസ്ഥാന സർക്കാരിന് കാശില്ല, 7,000 കോടി 2019 മുതൽ 2025 വരെ നരേന്ദ്രമോദിജി 7,000 കോടി നാഷണൽ ഹെൽത്ത് മിഷൻ വഴി കേരള സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. 62,000 കോടി സ്പെഷ്യൽ പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ പ്ലാനിൽ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന സ്ഥിതി ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് തിരുവനന്തപുരത്തെ ഒരു ഉദാഹരണം, ഇന്ന് ഒരു ഇന്നലെ ദുഃഖകരമായ ബിന്ദുവിന്റെ മരണം. അപ്പോൾ ഇന്ന് BJP പ്രഖ്യാപിക്കുന്നു, ബിന്ദുവിന്റെ മരണം അങ്ങനെ ഞങ്ങൾ വിടില്ല, ബിന്ദുവിന് നീതി കിട്ടണം. ഈ ക്രിമിനൽ നെഗ്ലിജൻസിന്റെ ഭാഗമായി രണ്ട് മന്ത്രിമാരിന്റെ എതിരെ സർക്കാർ കേസ് ഫയൽ ചെയ്യണം. ബിന്ദുവിന്റെ ഈ ഗൗരവഹത്യന്റെ നീതി ഈ കേസ് വഴി ബിന്ദുവിന്റെ കുടുംബങ്ങൾ കിട്ടണം. ഇതുവരെ അത് നടക്കുന്നവരെ BJP NDA സമരത്തിൽ ഇറങ്ങും. ബിന്ദുവിന്റെ കുടുംബവും മറ്റെല്ലാവരും സാധാരണക്കാര്, നമ്മുടെ നാട്ടില് പിണറായി വിജയൻ സാറിന് ഒരു സുഖമില്ലെങ്കിൽ അമേരിക്കയ്ക്ക് പോവുക, സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിക്ക് ഒരു ചികിത്സയാണെങ്കിൽ അവർ യൂറോപ്പും അമേരിക്കയ്ക്ക് പോവുക. സാധാരണക്കാർക്കാണ് ഈ വേണ്ടത് ഈ ഗവൺമെന്റ് ആശുപത്രിയും അവിടെ നീതി നമ്മുടെ ജനങ്ങൾക്ക് അവർക്ക് അവരുടെ ഒരു ആരോഗ്യ അവകാശം കിട്ടണം എന്ന് BJP NDA മുമ്പോട്ട് വയ്ക്കുന്നു. ഈ ഒരു ഗൗരവഹത്യന്റെ ഇൻവെസ്റ്റിഗേഷൻ, ഒരു ക്രിമിനൽ നെഗ്ലിജൻസിന്റെ കേസ് രണ്ട് മന്ത്രിനെതിരെ ഫയൽ ചെയ്യുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും എന്ന് ഞങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കുന്നു. അത് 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 നിങ്ങൾ കാണും. അത് ഞങ്ങൾ പാർട്ടി ഡിസ്ട്രിക്ട് ലെവലിൽ എല്ലാവരും തീരുമാനിച്ച് ഈ ഒരു നീതി നടപ്പിലാക്കാൻ BJP NDA ഇറങ്ങും. ഇതുവരെ ഈ പ്രോപ്പഗാൻഡ, കേരള മോഡൽ ഹെൽത്ത് മോഡൽ എന്ന് പറഞ്ഞ് നടക്കുന്ന സംസ്ഥാന സർക്കാരും ഇവിടെ മാറി മാറി ഭരിച്ച UDFും LDFിന്റെ ഫെയിലിയേഴ്സിനെ കുറിച്ച് ജനങ്ങൾ മുമ്പോട്ട് ഞങ്ങൾ വയ്ക്കും. ഇത് ഒരു സാധാരണ മരണമല്ല, ഒരു ക്രിമിനൽ നെഗ്ലിജൻസുമാണ്, ഒരു ഗൗരവഹത്യയുമാണ്.